അഫ്ഗാനിലെ വ്യോമതാവളം പിടിച്ചെടുക്കാൻ ട്രംപ് തിരക്ക് കൂട്ടുന്നത് എന്തിന്? അഫ്ഗാനിസ്ഥാനിലെ തന്ത്രപ്രധാനമായ ബഗ്രാം വ്യോമതാവളം പിടിച്ചെടുക്കുവാൻ ശ്രമിച്ചാൽ മറ്റൊരു യുദ്ധത്തിന് തയ്യാറാകുമെന്ന് താലിബാൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുദ്സാദ കാണ്ഡഹാറിൽ വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു അമേരിക്കയ്ക്കുള്ള താലിബാന്റെ ശക്തമായ താക്കീത്. ബഗ്രാം പിടിക്കുവാനുള്ള യുഎസിന്റെ ശ്രമങ്ങളോട് പാകിസ്ഥാൻ സഹകരിച്ചാൽ അത് താലിബാനുമായുള്ള നേരിട്ട ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്നും സാധന സാമഗ്രികൾ നൽകിയോ നയതന്ത്രപരമായോ സൈനികപരമായോ യുഎസിനെ സഹായിച്ചാൽ പാകിസ്ഥാനെ ശത്രുരാജ്യമായി കണക്കാക്കുമെന്നും താലിബാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ബഗ്രാം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണെന്നും വേണ്ടിവന്നാൽ അതിനായി സൈന്യത്തെ ഇറക്കുമെന്നും US president Donald Trump കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. ഇതാണ് താലിബാനെ പ്രകോപിപ്പിച്ചത്. എന്താണ് ബഗ്രാമിനെ ചൊല്ലിയുള്ള താലിബാൻ അമേരിക്ക പ്രശ്നം? എന്തിനാണ് അമേരിക്ക ബഗ്രാം വിമാനത്താവളം പിടിച്ചെടുക്കുന്നത്? മധ്യ ദക്ഷിണ ഏഷ്യയിലെ തന്ത്രപ്രധാനമായ സേനാ താവളമാണ് ബഗ്രാം. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് ഏകദേശം 64 കിലോമീറ്റർ അകലെയാണ് ബഗ്രാം സ്ഥിതി ചെയ്യുന്നത്. ബഗ്രാം വ്യോമതാവളം യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് 1950-കളിലെ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനാണ്. അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുവാനും സോവിയറ്റ് യൂണിയനും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു ഇടനില രാഷ്ട്രമായി പ്രവർത്തിക്കുവാനും വേണ്ടിയുള്ള ഒരു തന്ത്രപ്രധാന സൈനിക താവളമായി സോവിയറ്റുകാർ ബഗ്രാമിനെ മാറ്റി. അഫ്ഗാനിസ്ഥാന് ഒരു ആധുനിക വിമാനത്താവളം നൽകുക, ദക്ഷിണ മധ്യേഷ്യയിൽ സോവിയറ്റ് ഭൗമ രാഷ്ട്രീയ താൽപര്യങ്ങൾ ഉറപ്പിക്കുക എന്നിങ്ങനെ രണ്ട് പ്രധാന കാരണങ്ങളാണ് ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ടായിരുന്നത്. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്ത് ഈ വ്യോമതാവളം വലിയ തോതിൽ വികസിപ്പിച്ചിരുന്നു. ശത്രുക്കൾക്കെതിരെയുള്ള സോവിയറ്റ് വ്യോമ ആക്രമണങ്ങളുടെ പ്രധാന കേന്ദ്രമായി ബഗ്രാം മാറി. 1980-കളുടെ അവസാനത്തിൽ സോവിയറ്റുകാർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയതിന് പിന്നാലെയാണ് അമേരിക്ക ഇവിടെ എത്തുന്നത്. 2001-ൽ അമേരിക്കൻ നേതൃത്വം നടത്തിയ സൈനിക ഇടപെടലിന് പിന്നാലെ ബഗ്രാം അഫ്ഗാനിലെ ഏറ്റവും വലിയ അമേരിക്കൻ വ്യോമതാവളമായി മാറുകയായിരുന്നു. 2021-ൽ അമേരിക്ക പിൻവാങ്ങുന്നത് വരെ അത് തുടർന്നു. ഇത് തിരിച്ചു വേണമെന്നാണ് ഇപ്പോഴുള്ള ആവശ്യം. ഇൻഡോ പസഫിക്കിൽ ചൈന സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കെ ബഗ്രാം വ്യോമത്താവളം വീണ്ടെടുക്കുന്നത് തന്ത്രപരമായ സ്ഥാനം വർദ്ധിപ്പിക്കാൻ അമേരിക്കയെ സഹായിക്കും. പ്രധാനമായും നിരീക്ഷണത്തിനായി അമേരിക്കയ്ക്ക് ബഗ്രാമിനെ മാറ്റാം. 2021-ൽ പിൻവാങ്ങുന്നതിന് മുൻപ് വരെ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ യുഎസ് താവളമായിരുന്നു ഇത്. ചൈനയുടെ സിൻജിയാങ് മേഖലയിലേക്ക് ഒരു മണിക്കൂർ വിമാനയാത്രാ ദൂരം മാത്രമുള്ളതുകൊണ്ട് ഈ വ്യോമതാവളം തന്ത്രപരമായ ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ചൈന തങ്ങളുടെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മണിക്കൂർ മാത്രം അകലെയാണിതെന്ന് അടുത്തിടെ ഒരു വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പരാമർശിക്കുകയുണ്ടായി. ചൈനയുടെ സ്വയംഭരണ പ്രദേശമാണ് സിൻജിയാങ്. അവിടെയാണ് പ്രധാന ആണവ മിസൈൽ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ചൈന തങ്ങളുടെ ആണവായുധ ശേഖരം അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഗ്രാം വ്യോമതാവളത്തിലെ നിയന്ത്രണം ബെയ്ജിംഗിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ യുഎസിനെ ഏറെ സഹായിക്കും. ഇതിനു പുറമെ ബഗ്രാം വ്യോമതാവളത്തിലെ നിയന്ത്രണം ആണവ പദ്ധതി വികസിപ്പിക്കുന്ന ഇറാനെ നിരീക്ഷിക്കുവാനും യുഎസിന് സാധ്യത നൽകുന്നുണ്ട്. ഈ വർഷം ജൂലൈയിൽ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യുഎസ് ആക്രമണം നടത്തിയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്.
ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലി ആഗോള ചർച്ചകൾ നടക്കുമ്പോൾ ഇറാനെ നിരീക്ഷണ വലയത്തിലാക്കാൻ ബഗ്രാമിലൂടെ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ബഗ്രാം തിരിച്ചു വേണമെന്ന് ട്രംപ് വാശി പിടിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഭരണം കൈയാളുന്ന താലിബാനെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ബഗ്രാം വിമാനത്താവളത്തിന്റെ അവകാശം തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് രംഗത്തെത്തിയത്. ബഗ്രാം വിമാനത്താവളം അത് നിർമ്മിച്ചവർക്ക് തിരികെ നൽകിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. തുടർച്ചയായ രണ്ടാം തവണയാണ് ബഗ്രാം വീണ്ടെടുക്കുന്നതിനെ കുറിച്ച് ട്രംപ് പരാമർശിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ബഗ്രാം വീണ്ടെടുക്കുവാനുള്ള ശ്രമങ്ങളിലാണ് തങ്ങളെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ബഗ്രാം തിരികെ വേണമെന്നും താലിബാന് ഞങ്ങളെ ആവശ്യമുള്ളതിനാൽ അത് തിരികെ നൽകാൻ തയ്യാറാവണമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി, അന്താരാഷ്ട്ര തലത്തിലെ അംഗീകാരമില്ലായ്മ, മറ്റ് ഭീകര സംഘടനകളുമായുള്ള ആഭ്യന്തര തർക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ താലിബാൻ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബഗ്രാം താവളം യുഎസിന് തിരികെ നൽകാൻ തയ്യാറാവണമെന്നാണ് ട്രംപ് പറഞ്ഞത്. താവളം തിരികെ പിടിക്കാൻ സേനയെ അയക്കുവാനുള്ള സാധ്യതയും ട്രംപ് തള്ളിക്കളഞ്ഞില്ല. 2001 സെപ്റ്റംബർ 11-ന് വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം അഫ്ഗാനിസ്ഥാനിൽ സദ്ദാം ഹുസൈന് വേണ്ടി ആരംഭിച്ച ഭീകരവേട്ടയിൽ യുഎസിന്റെ പ്രധാന ആസ്ഥാനമായിരുന്നു ബഗ്രാം. 2021-ൽ അഫ്ഗാനിൽ നിന്ന് യുഎസ് സൈന്യത്തെ പിൻവലിക്കുകയും താലിബാൻ ഭരണം കൈയാളുകയും ചെയ്തതോടെയാണ് താവളത്തിന്റെ നിയന്ത്രണം യുഎസിന് നഷ്ടമായത്. ബഗ്രാം വീണ്ടെടുക്കുവാനുള്ള അമേരിക്കയുടെ ശ്രമത്തിന് പിന്നിൽ കാരണങ്ങൾ ഏറെയാണ്. ഭൗമ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ബഗ്രാം വ്യോമതാവളത്തിലൂടെ വഴിയൊരുങ്ങുമെന്നതാണ് അതിൽ പ്രധാനം. ചൈനയുമായുള്ള തന്ത്രപരമായ സാമീപ്യം. ചൈനയുടെ പ്രധാന ആണവ മിസൈൽ കേന്ദ്രങ്ങൾക്ക് സമീപത്താണ് ബഗ്രാം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നിയന്ത്രണം ലഭിക്കുന്നത് തന്ത്രപരമായ സ്ഥാനം വർദ്ധിപ്പിക്കാൻ അമേരിക്കയെ സഹായിക്കും. മധ്യ ദക്ഷിണ ഏഷ്യയിൽ രഹസ്യാന്വേഷണത്തിനും ശക്തി പ്രകടനത്തിനുമുള്ള പ്രധാന കേന്ദ്രമാക്കി ബഗ്രാമിനെ മാറ്റാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ISK, Al Qaeda, Pakistani Taliban കേന്ദ്രങ്ങളാക്കി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്കെതിരായ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു ഈ താവളം. ഈ ഗ്രൂപ്പുകൾ ഇപ്പോഴും ഈ മേഖലയിൽ സജീവമായി ഇരിക്കുന്നതിനാൽ ബഗ്രാം തിരികെ നേടുന്നത് യുഎസ് സൈന്യത്തിന് പ്രാദേശിക ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടത്തുവാനുള്ള സഹായം നൽകും. ബഗ്രാമിന്റെ നിയന്ത്രണം യുറേഷ്യയിൽ അമേരിക്കയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നു. ഇറാൻ, റഷ്യ അല്ലെങ്കിൽ മധ്യേഷ്യ എന്നിവിടങ്ങളിലെ പ്രതിസന്ധികളുടെ സാഹചര്യത്തിൽ കൂടുതൽ ഫലപ്രദമായ നിരീക്ഷണത്തിനും വേഗത്തിലുമുള്ള സൈനിക വിന്യാസത്തിനും ഇത് അമേരിക്കയെ സഹായിക്കും. ഇവ മാത്രമല്ല, അഫ്ഗാനിൽ നിന്ന് പിന്മാറുവാനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനത്തെ തിരുത്തുവാനുള്ള അവസരമായി കൂടി ട്രംപ് ഇതിനെ കണക്കാക്കുന്നുവെന്ന വിശകലനങ്ങളും വന്നു കഴിഞ്ഞു. അഫ്ഗാനിൽ നിന്നുള്ള പിന്മാറ്റം അമേരിക്കയുടെ സ്ഥാനത്തെ താഴ്ത്തുകയും തന്ത്രപ്രധാനമായ ആസ്തി വീണ്ടും വിചാരമില്ലാതെ എതിരാളികൾക്ക് സൗജന്യമായി കൈമാറിയെന്ന് ട്രംപ് വാദിക്കുന്നു. ട്രംപിന്റെ ആവശ്യത്തോട് മുഖം തിരിക്കുക മാത്രമല്ല, ഭീഷണിയെ പാടെ തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. രാജ്യത്ത് യുഎസ് സൈന്യത്തിന്റെ സാന്നിധ്യം ആവശ്യമില്ലെന്നും അമേരിക്ക യാഥാർത്ഥ്യത്തിലൂന്നിയ വിദേശ നയം സ്വീകരിക്കണമെന്നും താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് ആവശ്യപ്പെട്ടു. 2020-ലെ ദോഹ ഉടമ്പടി പ്രകാരം അഫ്ഗാനിസ്ഥാന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയ്ക്കും എതിരെ ഭീഷണിയോ സമ്മർദ്ദമോ പ്രയോഗിക്കാനില്ലെന്ന് യുഎസ് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അത് പാലിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇരു രാജ്യങ്ങളും ബന്ധം മെച്ചപ്പെടുത്തണം. അഫ്ഗാനിസ്ഥാൻ ഒരു വിദേശ ശക്തിയെയും ആശ്രയിക്കുന്നില്ലെന്ന് അവർ വ്യക്തമാക്കി.
പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വാഷിംഗ്ടണുമായി രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങൾ തുടരാൻ കാബൂൾ തയ്യാറാണെന്ന് സാക്കിർ ജലാലും പ്രതികരിച്ചു. ഭാവിയിൽ വരാനിരിക്കുന്ന അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് അഫ്ഗാനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് ചൈന നടത്തിയത്. അഫ്ഗാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, പ്രാദേശിക അഖണ്ഡത എന്നിവയെ ബഹുമാനിക്കുന്നുവെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. അഫ്ഗാനിസ്ഥാന്റെ ഭാവി അഫ്ഗാൻ ജനതയുടെ കൈകളിലായിരിക്കണം. ഈ മേഖലയിൽ സംഘർഷവും ഏറ്റുമുട്ടലും ഉണ്ടാകുന്നതിനെ ചൈന പിന്തുണയ്ക്കുന്നില്ല. പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി എല്ലാ കക്ഷികളും ക്രിയാത്മകമായ പങ്ക് വഹിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ചൈനയ്ക്കുള്ള ഭൗമരാഷ്ട്രീയ ശത്രുതയും തങ്ങളുടെ അതിർത്തിയോട് വളരെ അടുത്ത് അമേരിക്കൻ സൈനിക സാന്നിധ്യം പുനഃസ്ഥാപിക്കുന്നതിനുള്ള എതിർപ്പുമാണ് ചൈനയുടെ പ്രതികരണം പ്രതിഫലിപ്പിക്കുന്നത്. ബഗ്രാം വ്യോമതാവളം ഏറ്റെടുക്കൽ പറയുന്നത് പോലെ എളുപ്പമല്ല അമേരിക്കയ്ക്ക്. ബഗ്രാമുമായി ബന്ധപ്പെട്ട അമേരിക്കൻ നടപടികൾക്ക് അന്താരാഷ്ട്ര ഉടമ്പടികളും അഫ്ഗാന്റെ പരമാധികാരവും പരിമിതികൾ സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയും താലിബാനും തമ്മിലുള്ള 2020-ലെ ദോഹ ഉടമ്പടിയാണ് ഇതിൽ ഏറ്റവും നിർണായകമായ നിയമരേഖ. ഈ ഉടമ്പടി പ്രകാരം എല്ലാ US സൈനികരെയും അഫ്ഗാനിൽ നിന്ന് പൂർണ്ണമായി പിൻവലിക്കണമെന്നും അഫ്ഗാനിസ്ഥാന്റെ പ്രാദേശിക അഖണ്ഡതയ്ക്കും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനും എതിരെ ഭീഷണിയോ ബലപ്രയോഗമോ നടത്തരുതെന്നും വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. താലിബാൻ നൽകിയ സുരക്ഷാ ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ കരാറിൽ ഒപ്പുവെച്ച 14 മാസത്തിനുള്ളിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എല്ലാ സൈനികരെയും കരാറുകാരെയും അമേരിക്ക പിൻവലിച്ചു. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനെതിരെ ബലപ്രയോഗം നടത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ അതിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യില്ലെന്ന് US പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇത് അഫ്ഗാൻ പരമാധികാരത്തെ ഊട്ടിയുറപ്പിക്കുന്നതിലേക്കാണ് എത്തിച്ചത്. അങ്ങനെയിരിക്കെ ബഗ്രാം വ്യോമതാവളം തിരിച്ചു പിടിക്കുകയോ വീണ്ടും സൈനികരെ വിന്യസിക്കുകയോ ചെയ്യുന്നത് ഉടമ്പടിയുടെ വ്യവസ്ഥകളെ ലംഘിക്കുന്നതായി കണക്കാക്കപ്പെടും. UN charter ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിരക്ഷയും അഫ്ഗാനുണ്ട്. അനുമതിയില്ലാത്ത വിദേശ ഇടപെടലുകൾക്കെതിരെ അഫ്ഗാൻ അവരുടെ പരമാധികാരത്തെ ഉയർത്തിപ്പിടിക്കാം. US സൈനിക നടപടിയെ നിയമവിരുദ്ധമാക്കാൻ ഇത് അഫ്ഗാന് അധികാരം നൽകും. അഫ്ഗാനിസ്ഥാന്റെ ഒരിഞ്ച് മണ്ണിൽ പോലും ഒരു ചർച്ചയോ ഇടപെടലോ സാധ്യമല്ലെന്ന് താലിബാൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ബഗ്രാം കൈമാറുന്നതിനോ മറ്റ് വിദേശ സൈനിക താവളങ്ങൾക്കുള്ള ഉടമ്പടികൾക്കോ ഉള്ള സാധ്യതകളെ പോലും പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. മറ്റൊരു വശത്ത് ബഗ്രാം ബലമായി പിടിച്ചെടുക്കുവാനുള്ള അമേരിക്കയുടെ ശ്രമത്തെ ഒരു സൈനിക അധിനിവേശമായി കണക്കാക്കാം. അത് വ്യാപകമായി സംഘർഷത്തിന് വഴിയൊരുക്കുകയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനപ്പെടുത്തുകയും ചെയ്യും. ചുരുക്കത്തിൽ ദോഹ ഉടമ്പടിയും അഫ്ഗാൻ ഗവൺമെന്റിന്റെ പ്രസ്താവനകളും ബഗ്രാം വിഷയത്തിൽ US-നുള്ള സാധ്യതകളെ പരിമിതപ്പെടുത്തുന്നു.